ഖുർആനിൽ രണ്ട് ഖുർആനിക വചനങ്ങൾ ഈ സ്വയംഭോഗത്തെ നിഷിദ്ധമാണെന്ന് സ്ഥാപിക്കുന്ന രണ്ട് വചനങ്ങളുണ്ട്. ഒന്ന് വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ, സൂറത്തു അൽ മുഅ്മിനിന്റെ തുടക്കത്തിൽ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരാണവർ. ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹും, വൈകാരികമായ എന്ത് മോഹങ്ങളും അത് സ്വന്തം ഇണകളിൽ മാത്രമേ അവർ നിർവഹിക്കുകയുള്ളൂ എന്നാണ്. വമനിബ്തഗ വറാ ദാലിക്, അതിനപ്പുറത്തേക്ക് ആരാഗ്രഹിച്ചാലും, ഭാര്യയുടെ അല്ലാത്ത ലൈംഗിക സംതൃപ്തിക്ക് ആരാഗ്രഹിച്ചാലും എന്തു വഴി തേടിയാലും ഉലായിക ഹുമുൽ ആദൂൻ, അവർ തെറ്റുകാരാണെന്നാണ്. മറ്റൊരു ആയത്ത് വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലെ 33-ാമത്തെ ആയത്താണ്. വൽ യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നിക്കാഹൻ, വിവാഹം കഴിക്കാൻ സാധിക്കാത്ത ആളുകൾ പരിശുദ്ധി പാലിക്കേണ്ടത്. ആ പരിശുദ്ധി എന്താണ്? വിവാഹം വരെയുള്ള പരിശുദ്ധി എന്താണ്? ലൈംഗികമായ തെറ്റായ വഴികൾ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ആ പരിശുദ്ധി. ഇതിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിന്റെ വല്ലദിനഹുല്ലി ഫുറൂജിയും ഹാഫിൽ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീറും അതേപോലെ തന്നെ ഇമാം ഷാഫി റഹ്മുള്ളയൊക്കെ ഇതിനെടുത്ത് നിഷിദ്ധമാണെന്ന് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിഷിദ്ധമായി തന്നെ കാണണം എന്ന നിലക്ക് നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കും, മനസ്സിലാവും.